കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ജി എം എൽ പി സ്കൂളിന്റെ നൂറ്റി പതിനാലാമത് വാർഷികാഘോഷവും വിരമിക്കുന്ന പ്രധാനാധ്യാപിക വി വി അമ്പിളിക്ക് യാത്രയയപ്പും നൽകി. മതിലകം block panchayat president C K Girija ഉദ്ഘാടനം ചെയ്തു.
അമ്പത്തേഴിൽ ആണ് നമ്മൾ സൗജന്യവും സാർവത്രികവുമായ പൊതുവിദ്യാഭ്യാസ മേഖല കേരളത്തിൽ തുടക്കം കുറിച്ചത്. ഞാൻ അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല, നമ്മൾ കുട്ടികളാണ്, പക്ഷെ രക്ഷിതാക്കൾ ഇവിടെ ഉണ്ട്. ആ പൊതുവിദ്യാഭ്യാസ മേഖലയാണ് ഇന്ന് സൗജന്യവും സാർവത്രികവുമായി മാത്രമല്ല, ഭക്ഷണവും വസ്ത്രവും പാഠപുസ്തകവും രാവിലത്തെ ഭക്ഷണവും ഗ്രാമപഞ്ചായത്താണ് കൊടുക്കുന്നത്. ഉച്ചഭക്ഷണത്തിന് നമുക്ക് ഫണ്ട് പോരാ എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതുകൂടി പറയാം. ആ ഒരു സാഹചര്യത്തിൽ പത്തര ലക്ഷം കുട്ടികൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആയിരം സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന സാഹചര്യത്തിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് പത്തര ലക്ഷം കുട്ടികൾ കടന്നു വന്ന സാഹചര്യമാണ് ഇന്ന് ഏഴ് വർഷം കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ളത്. നിസ്സാര കാര്യമല്ല. അതൊരു എം മാഷ എം എൽ എയുടെ അല്ല, ഒരു മുഖ്യമന്ത്രിയുടെ അല്ല, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ മാത്രം കഴിവല്ല. ആ പ്രദേശത്തുള്ള പി ടി എ ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രമഫലമായിട്ടാണ് ഇത്തരം സൗകര്യവും സാഹചര്യവും സൗഹാർദ്ദപരമായ അന്തരീക്ഷം, ആ അധ്യാപന ആ കലാലയ അന്തരീക്ഷം, ആ വിദ്യാലയ അന്തരീക്ഷം ആ പ്രദേശത്ത് ഉറപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് കേരളം ഇന്ന് ഇന്ത്യക്കും ലോകരാജ്യങ്ങൾക്കും മാതൃകയാവുന്ന രീതിയിലേക്ക് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ചുവടുവെപ്പ്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷയായി.
പഞ്ചായത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ പഞ്ച സ്കൂളിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തരാനുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ സ്കൂളിൻ്റെ വഴിയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ വാർഡ് മെമ്പറായിട്ട് വന്നിരുന്നു. ഒരു തരത്തിലും നമ്മളോട് സഹകരിക്കാത്ത രീതിയിലാണ് അവരുടെ ഒരു പ്രവർത്തനം, അവരോട് അവരുടെ സംസാരം നമ്മൾ രീതിയിലുണ്ടായിരുന്നത്. എങ്കിലും തന്നെ മെമ്പറോട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്, റോഡിൻ്റെ വീതി കൂട്ടണമെങ്കിൽ രണ്ട് ഭാഗത്തു നിന്നുള്ള ആളുകളുടെ സഹകരണം കൂടുതലായിട്ട് വേണം.
പഞ്ചായത്ത് വികസനകാര്യ standing committee chairman Ishaq Puzhankarayillath, ward member Beena Surendran, മതിലകം B P C A P Sijimol, B R C C R C P V Sajitha, S M C vice chairman K K Abdul Nasar, senior അധ്യാപിക എം എം മമത, അധ്യാപകരായ K S Sindhu, A A Mini തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.